MAITRIYUDE മണ്ണിൽ നവോത്ഥാന മുന്നേറ്റം. ഇത്തിഹാദു ശുബ്ബാനുൽ മുജാഹിദീൻ ISM Malappuram east ജില്ലാ സമ്മേളനം 2017 ജനുവരി 1-ന് കൊണ്ടോട്ടി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ഇഹ്സാനൻ ഇലാ യൗമിദ്ദീൻ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. സ്നേഹാദരണീയനായ ഈ യോഗത്തിൻ്റെ അധ്യക്ഷൻ, മറ്റു വേദിയിലും സദസ്സിലുമുള്ള സംഘടനാ നേതാക്കളെ, പ്രിയം നിറഞ്ഞ സഹോദരി സഹോദരങ്ങളെ, ഇത്തിഹാദ് ശുബാനിൽ മുജാഹിദീൻ ISM Malappuram east ജില്ലാ സമിതി വ്യത്യസ്തമായ അതിൻ്റെ പ്രവർത്തനങ്ങളുമായി കർമ്മപഥത്തിൽ സജീവമായി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി ഈ വരുന്ന 2017 ജനുവരി 1-ാം തീയതി കൊണ്ടോട്ടിയിൽ വെച്ച് നടക്കുന്ന ISM Malappuram ജില്ലാ സമ്മേളനത്തിൻ്റെ ഔദ്യോഗികമായ പ്രഖ്യാപനമാണ് ഈ വേദിയിൽ നടക്കാനിരിക്കുന്നത്. സമ്മേളനത്തിൻ്റെയും സമ്മേളനവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളുടെയും പ്രമേയമായി സ്വീകരിച്ചിട്ടുള്ളത് മൈത്രിയുടെ മണ്ണിൽ നവോത്ഥാന മുന്നേറ്റം എന്നതാണ്. നേരത്തെ പലരും സൂചിപ്പിച്ചതുപോലെ നാം ജീവിക്കുന്ന ഈ നാട്, നമ്മുടെ സംസ്ഥാനം, നമ്മുടെ രാജ്യം എല്ലാ മതങ്ങളെയും സ്വീകരിക്കുകയും എല്ലാ മതങ്ങൾക്കും വളരാനാവശ്യമായ മണ്ണ് നൽകുകയും ചെയ്ത പാരമ്പര്യവും ചരിത്രവുമാണ് നമ്മുടെ രാജ്യത്തിനുള്ളത്. വിശിഷ്യ കേരളത്തിലേക്ക് കടൽ കടന്നു വന്ന എല്ലാ മതങ്ങളെയും ഇരു കൈയും നീട്ടി ഇളനീർ കൊടുത്ത് സ്വീകരിച്ച പാരമ്പര്യമാണ് നമുക്കുള്ളത്. ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിലും വർഗീയ കലാപങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടപ്പോഴും മതത്തിൻ്റെയും ജാതിയുടെയും പേരിലുള്ള ലഹളകൾ നടന്നപ്പോഴും പക്ഷേ കേരളത്തിൽ അത് വളരെ തുച്ഛമായിരുന്നു. എന്നാൽ കേരളത്തിൻ്റെ മതേതര മനസ്സുപോലും കളങ്കമാകുന്ന രൂപത്തിലുള്ള പ്രവർത്തനങ്ങളും പ്രചരണങ്ങളും വിവിധ വർഗീയ ശക്തികളിൽ നിന്ന് ഉയർന്നു വരുന്ന ഒരു സാഹചര്യത്തിൽ ISM ഉയർത്തിപ്പിടിക്കുന്ന ഈ പ്രമേയത്തിന് വലിയ പ്രസക്തിയുണ്ട്.
മൊത്തത്തിൽ നമ്മുടെ രാജ്യം ഇന്ത്യയിൽ സംഘപരിവാർ ഫാസിസ്റ്റ് ശക്തികൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളുടെ പേരിൽ ഈ രാജ്യത്തെ ഹൈന്ദവരും അതുപോലെ ആഗോളാടിസ്ഥാനത്തിൽ ഐസിസ് ഭീകരർ, Islamic State Iraq and Syria, ISIS എന്ന പേരിൽ ഐസിസ് ഭീകരർ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളുടെ പേരിൽ ലോകാടിസ്ഥാനത്തിൽ മുസ്ലിങ്ങളും സംശയത്തിൻ്റെ മുൾമുനയിൽ നിർത്തപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. ഈ രണ്ട് ഭീകര ശക്തികളായിരുന്നാലും ഇന്ത്യ മഹാരാജ്യത്തിൽ വർഗീയത പടർത്തിക്കൊണ്ടിരിക്കുന്ന സംഘപരിവാറുകളായിരുന്നാലും ലോകാടിസ്ഥാനത്തിൽ ഭീകരപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന IS ആയിരുന്നാലും ISM പറയുവാനുള്ളത്, MUJAHID പ്രസ്ഥാനത്തിന് പറയുവാനുള്ളത് രണ്ടും ഫാഷിസമാണ് എന്നാണ്. രണ്ടും ഫാഷിസമാണ്. ഫാഷിസം എന്ന വാക്കിൻ്റെ അർത്ഥം വംശീയവാദത്തിൽ അധിഷ്ഠിതമായ ഒരു രാഷ്ട്രീയമാണ്. വംശീയവാദത്തിൽ അധിഷ്ഠിതമായ ഒരു രാഷ്ട്രീയവാദത്തെയാണ് ഫാഷിസം എന്ന് പറയുന്നത്. ലോകത്തിൻ്റെ ചരിത്രത്തിൽ ഫാഷിസത്തെ ഏറ്റവും ഭീകരമായ അതിൻ്റെ ഉഗ്രരൂപത്തിൽ നടപ്പിൽ വരുത്തിയത് അഡോൾഫ് ഹിറ്റ്ലറാണ്. രണ്ടാം ലോക മഹായുദ്ധത്തിൻ്റെ സമയത്ത് ജർമ്മനിക്ക് നേതൃത്വം നൽകിയ അഡോൾഫ് ഹിറ്റ്ലർ അദ്ദേഹം ഉയർത്തിയത് ഒരു വാദം, ജർമ്മനിയുടെ അടിസ്ഥാന വർഗം ആര്യന്മാരാണ് എന്നും അതല്ലാത്ത അവിടെ താമസിക്കുന്ന ജൂതന്മാർ, മറ്റു മതന്യൂനപക്ഷങ്ങൾ, ആര്യന്മാരല്ലാത്ത മറ്റു ജനവിഭാഗങ്ങൾ അവർ രാജ്യത്തിൻ്റെ ശത്രുക്കളാണ് എന്നും അവർ ഉന്മൂലനാശം വരുത്തപ്പെടേണ്ടവരാണ് എന്നുമുള്ള പ്രചരണങ്ങളും അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങളുമാണ് അഡോൾഫ് ഹിറ്റ്ലർ നടത്തിയിട്ടുള്ളത്. ലക്ഷക്കണക്കിന് ജൂത മക്കളെ നാസി കോൺസെൻട്രേഷൻ ക്യാമ്പുകളിൽ, ഗ്യാസ് ചാമ്പറുകളിൽ ചുട്ടുകരിച്ചു കൊന്നതും അതിൻ്റെ ഭാഗമായാണ്. നമ്മുടെ ഇന്ത്യയിൽ ഇവിടുത്തെ സംഘപരിവാർ ഫാസിസ്റ്റ് ശക്തികൾ അവരും ഇതുപോലെ ഒരു വംശീയവാദമാണ് ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ സവർണ ഹൈന്ദവർ അവരാണ് ഈ രാജ്യത്തിൻ്റെ മക്കളെന്നും അതല്ലാത്ത ഈ രാജ്യത്തെ ജാതി ന്യൂനപക്ഷങ്ങൾ, മതന്യൂനപക്ഷങ്ങൾ അവരൊക്കെയും ഇവിടെ നിന്ന് പോകേണ്ടവരാണ് എന്നും നശിപ്പിക്കപ്പെടേണ്ടവരാണ് എന്നുമുള്ള പ്രചാരണങ്ങൾ, അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ അവർ ശക്തി കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സന്ദർഭത്തിൽ നമ്മൾക്ക് പറയുവാനുള്ളത്, ഈ ഫാഷിസം അത് മനുഷ്യരുടെ പ്രശ്നമാണ് എന്നാണ്. ഇതേതെങ്കിലും ഒരു മതത്തിന്റെ പ്രശ്നമല്ല, അത് മനുഷ്യനെ ബാധിക്കുന്ന പ്രശ്നമാണ്. രാജ്യത്താകമാനം പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുന്ന അസഹിഷ്ണുത, അതിനെതിരെ കേന്ദ്ര ഭരണകൂടവും രാജ്യം ഭരിക്കുന്ന ഭരണാധികാരികളും മൗനമവലംബിക്കുകയോ അല്ലെങ്കിൽ അത്തരം വർഗീയ പ്രവർത്തനങ്ങൾക്ക് ആക്കം കൂട്ടുന്ന തരത്തിലുള്ള പ്രസ്താവനകൾ നടത്തുകയോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾക്കറിയാവുന്നതുപോലെ രാജ്യം ഇവിടുത്തെ ഫാസിസ്റ്റുകൾ തീർത്തും അസഹിഷ്ണുത നിറഞ്ഞ ഒരു പ്രവർത്തനങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായാണ് അവർക്കെതിരെ സംസാരിക്കുന്ന, ഫാഷിസത്തിനെതിരെ സംസാരിക്കുന്ന ആരെയും എന്തിനേയും ഇല്ലാതെയാക്കുക എന്ന ഒരു രീതിയാണ് ഫാഷിസത്തിന്റെ രീതി. അതിന്റെ ഭാഗമായാണ് രാജ്യത്തിന്റെ പല ഭാഗങ്ങളിൽ സാഹിത്യകാരന്മാർ കൊല്ലപ്പെട്ടത്, സാംസ്കാരിക പ്രവർത്തകന്മാർ കൊല്ലപ്പെട്ടത്, പല സാഹിത്യകാരന്മാരും അവരുടെ എഴുത്തുകൾ നിർത്തിയത്. കൽബുർഗി എന്ന ഒരു സാംസ്കാരിക പ്രവർത്തകൻ കൊല്ലപ്പെട്ടത് നമ്മൾക്കറിയാം. മഹാരാഷ്ട്രയിൽ നരേന്ദ്ര ദാഭോൽക്കർ കൊല്ലപ്പെടുന്ന ഒരു സാഹചര്യം നമ്മൾക്കറിയാം. മഹാരാഷ്ട്രയിൽ മതത്തിന്റെ പേരിൽ അതിരുകവിഞ്ഞ ഭീകര പ്രവർത്തനങ്ങൾ നടന്ന ഒരു സാഹചര്യത്തിൽ നരേന്ദ്ര ദാഭോൽക്കർ ആളുകൾക്കിടയിൽ കടന്നു വരികയും അദ്ദേഹം വേദത്തിന്റെ വാക്കുകൾ ജനങ്ങളെ കേൾപ്പിച്ചുകൊണ്ട് പറഞ്ഞു, അക്രമമല്ല മതമെന്നും ആളുകൾക്ക് ഉപകാരം ചെയ്യലാണ് മതമെന്നും അദ്ദേഹം പറഞ്ഞു. സർവവേദ പുരാണേഷു വ്യാസസ്സു വചനദ്വയം പരോപകാരം പുണ്യായ പാപായ പരപീഡനം എന്ന വേദത്തിന്റെ വാക്കുകൾ അദ്ദേഹം ഉയർത്തിപ്പിടിക്കുകയും മറ്റുള്ളവർക്ക് നന്മ ചെയ്യലാണ് പുണ്യമെന്നും മറ്റുള്ളവരെ ദ്രോഹിക്കൽ മതമല്ല എന്നും അദ്ദേഹം പറഞ്ഞ അത്തരം ഫാസിസ്റ്റ് പ്രവർത്തനങ്ങൾക്കെതിരെ ശബ്ദിച്ച സമയത്താണ് അദ്ദേഹം കൊല ചെയ്യപ്പെടുന്നത്. അതുപോലെ തന്നെ ഇന്ത്യയിലെ പ്രമുഖനായ എഴുത്തുകാരൻ, തമിഴ് എഴുത്തുകാരൻ പെരുമാൾ മുരുകൻ അദ്ദേഹത്തിന്റെ എഴുത്ത് അവസാനിപ്പിക്കുകയുണ്ടായി. തമിഴ്നാട്ടെ നാമക്കൽ, തിരുച്ചെങ്കോട്ടെ ആ പ്രദേശത്തിന്റെ ചരിത്രകാരനും കഥാകാരനുമായി അറിയപ്പെടുന്ന വ്യക്തിയാണ് ശ്രീ പെരുമാൾ മുരുകൻ. അദ്ദേഹം നാമക്കൽ തിരുച്ചെങ്കോട്ടെ അർദ്ധനാരീശ്വരി ക്ഷേത്രത്തിന്റെ പശ്ചാത്തലത്തിൽ എഴുതിയ മാതരുഭഗൻ എന്ന നോവൽ, ആ നോവൽ സംഘപരിവാർ ഫാസിസ്റ്റ് ശക്തികൾ അത് പ്രചാരണ ആയുധമായി എടുക്കുകയും അവർ തിരുച്ചെങ്കോട്ടെ, നാമക്കലെയും തിരുച്ചെങ്കോട്ടെയും അതിന്റെ സമീപ പ്രദേശങ്ങളിലും കലാപകലുഷിതമായ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുകയും ചെയ്ത സമയത്ത് ശ്രീ പെരുമാൾ മുരുകൻ പറഞ്ഞു, ഞാൻ എഴുതിയ നോവൽ ഞാൻ പിൻവലിക്കുന്നു എന്ന്. അതിന് എന്ത് നഷ്ടപരിഹാരം ആർക്കൊക്കെ വേണമെങ്കിലും നൽകാൻ ഞാൻ തയ്യാറാണ് എന്നും അദ്ദേഹം പറയുകയുണ്ടായി. അവിടുത്തെ റവന്യൂ ഉദ്യോഗസ്ഥരുടെ ആഭിമുഖ്യത്തിൽ ചർച്ചകൾ നടന്നെങ്കിലും ഫാസിസ്റ്റ് ശക്തികൾ പക്ഷേ അത് സ്വീകരിക്കുവാൻ അവർ തയ്യാറായിരുന്നില്ല. ഏറ്റവും ഒടുവിൽ ശ്രീ പെരുമാൾ മുരുകൻ അദ്ദേഹത്തിന്റെ ഔദ്യോഗികമായ ഫേസ്ബുക്ക് പേജിൽ എഴുതി വെച്ചത് ഇങ്ങനെയാണ്: പെരുമാൾ മുരുകൻ മരിച്ചിരിക്കുന്നു, ദൈവമല്ലാത്തതിനാൽ അയാൾക്ക് പുനരാവതാരങ്ങൾ ഉണ്ടാവില്ല, പുനർജന്മത്തിൽ അയാൾ വിശ്വസിക്കുന്നില്ല, ഒരു സാധാരണ അധ്യാപകനായി പി മുരുകനായി അയാൾ ജീവിക്കും, അയാളെ വെറുതെ വിടുക എന്ന്. ഇത് പെരുമാൾ മുരുകൻ എഴുത്ത് അവസാനിപ്പിച്ചുകൊണ്ട് എഴുതിയ വരികളാണ്. ഇത് ഒരു അപകടത്തിന്റെ കാലമാണ്. ഫാഷിസത്തിനെതിരെ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സാഹിത്യകാരന്മാർ അവർ കൊല ചെയ്യപ്പെടുകയും പേനകൾ ആത്മഹത്യ ചെയ്യുകയും ചെയ്യുന്ന ഒരു കാലം അപകടത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഇതിന്റെ വ്യത്യസ്തമായ ഭാഗങ്ങൾ, വ്യത്യസ്തമായ വാർത്തകൾ നാം വായിക്കുകയുണ്ടായി. ബീഫ് കഴിച്ചു എന്നതിന്റെ പേരിൽ ഗോമാതാവ് എന്ന ആ ഒരു പ്രചാരണവും അതിന്റെ പേരിലുള്ള പ്രവർത്തനങ്ങളും, മുഹമ്മദ് അഖ്ലാഖ് എന്ന് പറയുന്ന മധ്യവയസ്കനെ അടിച്ചു കൊന്നതും, അതുപോലെ ഒരു ദലിത് വൃദ്ധനെ ക്ഷേത്രത്തിൽ കയറി എന്നതിന്റെ പേരിൽ ചുട്ടുകൊന്നതും, ഏറ്റവും ഒടുവിൽ ഗുജറാത്തിൽ അവിടെയുള്ള ദലിത് മക്കൾക്കെതിരെ ചത്ത പശുവിന്റെ തോലുരിച്ചതുമായി ബന്ധപ്പെട്ട ആക്രമണ സംഭവങ്ങളും എല്ലാം ഈ രാജ്യത്തിന്റെ സ്നേഹവും ഈ രാജ്യത്തിന്റെ മൈത്രിയും രാജ്യം ഉയർത്തിപ്പിടിക്കുന്ന മതേതരത്വം അടക്കമുള്ള ഭരണഘടന നമ്മൾക്ക് അനുവദിച്ചു നൽകുന്ന ഉയർത്തിപ്പിടിക്കുന്ന ഉന്നതമായ മൂല്യങ്ങളെയും അതിന്റെ കടക്കൽ കത്തിവെക്കുന്ന പ്രവർത്തനങ്ങളാണ്. അതാണ് നാം സൂചിപ്പിച്ചത്. രാജ്യത്ത് സംഘപരിവാർ ഫാസിസ്റ്റ് ശക്തികൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ അത് ഈ രാജ്യത്തെ മുസ്ലിങ്ങളുടെ മാത്രം പ്രശ്നമല്ല, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മതവിഭാഗത്തിന്റെ പ്രശ്നമല്ല, അത് മുഴുവൻ മനുഷ്യരുടെയും പ്രശ്നമാണ്. അത് ഈ രാജ്യത്തിന്റെ മുഴുവൻ പൗരന്മാരുടെയും പ്രശ്നമാണ്. അത് ഇന്ത്യ എന്ന ഈ രാജ്യത്തിന്റെ ലോകത്തിലെ ഏറ്റവും വലിയ മതേതരത്വ രാഷ്ട്രത്തിന്റെ ഭീഷണിയാണ് അവർ ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യ കണ്ട ഏറ്റവും വലിയ രാജ്യദ്രോഹികളാണ് സംഘപരിവാർ ഫാസിസ്റ്റ് ശക്തികൾ. ഇന്ത്യ കണ്ട ഏറ്റവും വലിയ രാജ്യദ്രോഹികൾ. ഭരണഘടന അനുശാസിക്കുന്ന സ്വാതന്ത്ര്യവും മതേതരത്വവും അടക്കമുള്ള മൂല്യങ്ങളെ അട്ടിമറിക്കാനാണ് സംഘപരിവാർ ഫാസിസ്റ്റ് ശക്തികൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർ. അവരറിയേണ്ടത് ന്യൂനപക്ഷ വർഗീയതയാണെങ്കിലും ഭൂരിപക്ഷ വർഗീയതയാണെങ്കിലും ഏത് രൂപത്തിലും ഈ രാജ്യത്തിന്റെ വർഗീയതയും മതേതരത്വവും തകർക്കുവാൻ അത് പ്രസംഗിച്ചു കൊണ്ടിരിക്കുന്ന മതപണ്ഡിതന്മാരാണെങ്കിലും അതല്ലെങ്കിൽ അതുപോലെയുള്ള ഏത് വ്യക്തികളാണെങ്കിലും ശരി, ഇന്ത്യയുടെ മണ്ണ് മതേതരത്വത്തിന്റെ മണ്ണാണ്. തുളസീദാസിനെ പോലെ തുക്കാറാമിനെയും ശ്രീ ശങ്കരാചാര്യനെയും ശ്രീനാരായണ ഗുരുവിനെയും പോലെയുള്ള മഹാരഥന്മാരായ പണ്ഡിതന്മാരും ഋഷിവര്യന്മാരും സ്വാതന്ത്ര്യ സമര സേനാനികളും സാംസ്കാരിക നായകന്മാരും കടന്നുപോയ മണ്ണാണ് ഇന്ത്യയുടെ മണ്ണ്. വക്കം മൗലവിയും മൊയ്തു മൗലവിയും വാര്യംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി, ഷാ വലിയുള്ള അദ്ദഹ്ലവി, മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ് പോലെയുള്ള മഹാരഥന്മാരായ ഇസ്ലാമിക പണ്ഡിതന്മാരും സാമൂഹിക പരിഷ്കർത്താക്കളും നവോത്ഥാന നായകന്മാരും സ്വാതന്ത്ര്യ സമര സേനാനികളും കടന്നുപോയ മണ്ണാണ് ഇന്ത്യയുടെ മണ്ണ്. ഇന്ത്യ കണ്ട ഏറ്റവും വലിയ മതവാദി മഹാത്മാഗാന്ധിജിയായിരുന്നു. അതേസമയം ഇന്ത്യ കണ്ട ഏറ്റവും വലിയ മതേതരവാദിയും മഹാത്മാഗാന്ധിജിയാണ്. മഹാത്മാഗാന്ധിജി സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യയും ബംഗാളും വിഭജിക്കപ്പെട്ട് ഈ രാജ്യത്തിന്റെ മക്കൾ പരസ്പരം ഹിന്ദുക്കളും മുസ്ലിങ്ങളും ആയുധമെടുത്ത് പോരാടുന്നത് കണ്ട് അതിൽ മനം നൊന്ത് മനം വേദനിച്ച മഹാത്മാഗാന്ധിജി പ്രഖ്യാപിച്ചു, ഞാൻ വ്രതമനുഷ്ഠിക്കാൻ പോവുകയാണ്. ഈ രാജ്യത്തിന്റെ മക്കൾ പരസ്പരം ആയുധമെടുത്ത് രക്തം ചിന്തുന്നതിൽ പ്രതിഷേധിച്ച് അതിൽ മനസ്സ് വേദനിച്ച് അദ്ദേഹം വ്രതമെടുത്തു. അത് കേട്ട കലാപത്തിന് നേതൃത്വം നൽകിയ ആളുകൾ മഹാത്മാവിന്റെ കാൽക്കീഴിൽ ആയുധങ്ങൾ സമർപ്പിച്ചുകൊണ്ട് പറഞ്ഞു, മഹാത്മാവിനെ വേദനിപ്പിച്ചുകൊണ്ട് രക്തരൂക്ഷിതമായ കലാപങ്ങൾ ഞങ്ങൾക്ക് ആവശ്യമില്ല, ലഹളകൾ ഞങ്ങൾക്ക് ആവശ്യമില്ല. അതായിരുന്നു മഹാത്മാഗാന്ധിജിയുടെ സ്വപ്നം. ഇന്ത്യയിൽ എല്ലാ മതവിഭാഗങ്ങളും തുല്യനീതിയിൽ ഒരേ അവകാശത്തോടുകൂടി ഈ രാജ്യത്തിന്റെ മക്കളായി ജീവിക്കുക എന്ന മതേതരത്വത്തിന്റെ സ്വപ്നമായിരുന്നു അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ടായിരുന്നത്. അതേസമയം ഈ രാജ്യത്തെ സംഘപരിവാർ ഫാസിസ്റ്റ് ശക്തികളുടെ പ്രതിനിധിയായ നാഥുറാം വിനായക് ഗോഡ്സെയുടെ വെടിയുണ്ടകൾ ഇടനെഞ്ചിൽ ഏറ്റുവാങ്ങി മഹാത്മാഗാന്ധിജി ഇന്ത്യയുടെ മണ്ണിൽ പിടഞ്ഞു വീഴുമ്പോഴും അദ്ദേഹത്തിന്റെ നാവിൽ നിന്ന് ഉയർന്ന വാക്ക് ഹേ റാം ഹേ റാം എന്നായിരുന്നു. അദ്ദേഹത്തിന്റെ മനസ്സിൽ ശ്രീരാമനായിരുന്നു ഉണ്ടായിരുന്നത്. അതാണ് ഞാൻ സൂചിപ്പിച്ചത്. മഹാത്മാഗാന്ധിജി ഒരേ സമയം തികഞ്ഞ മതവാദിയാണ്, അതേസമയം തികഞ്ഞ മതേതരത്വവാദിയുമാണ്. മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ് ആരാണ്? മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ്. മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിന്റെ ചരിത്രം പഠിക്കണം കേരളത്തിലെ ഓരോ പൗരന്മാരും ഓരോ മനുഷ്യരും. കേരളത്തിന്റെ മലയാളത്തിന്റെ അപൂർവ ജന്മങ്ങളിൽ ഒന്നാണ് മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ് എന്ന് പറയുന്ന ആ നാമധേയം. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഗുരു മൗലാന മുഹമ്മദ് അലി ആയിരുന്നു. ജീവിതത്തിൽ അദ്ദേഹം കരഞ്ഞത് ആകെ രണ്ടേ രണ്ട് സന്ദർഭങ്ങളിൽ മാത്രമാണ്. ഒന്ന് അദ്ദേഹത്തിന്റെ പ്രിയതമ മരണപ്പെട്ടപ്പോൾ, മറ്റൊന്ന് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഗുരുവായ മൗലാന മുഹമ്മദ് അലി മരണപ്പെടുന്ന സമയത്ത് ബക്കിംഹാം കൊട്ടാരത്തിലേക്ക്, ബ്രിട്ടീഷുകാരന്റെ അധികാരത്തിന്റെ കോട്ടകളിലേക്ക് കയറി ചെന്ന് ജോർജ് രണ്ടാമന്റെ മുഖത്ത് നോക്കി, എനിക്കെന്റെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം തരൂ, സ്വാതന്ത്ര്യം തരാൻ കഴിയില്ലെങ്കിൽ പാരതന്ത്ര്യമില്ലാത്ത ഈ രാജ്യത്ത് എനിക്ക് 6 അടി മണ്ണ് തരൂ എന്ന് ധീരമായി പ്രഖ്യാപിച്ച മൗലാന മുഹമ്മദ് അലിയുടെ വാക്കുകളിൽ നിന്നാണ് മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിന്റെ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിന് വീര്യം പകരുന്നത്. അതിൽ നിന്നാണ് അദ്ദേഹം ഊർജം സ്വീകരിക്കുന്നത്. മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ് അദ്ദേഹം കോഴിക്കോട് ജില്ലയിലെ മാങ്കാവ് പ്രസംഗിക്കാൻ വരുന്നുണ്ട് എന്നറിഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ ചില ശത്രുക്കൾ പറഞ്ഞു, മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിന്റെ തല ഞങ്ങൾ എടുക്കുമെന്ന്. പക്ഷെ സാഹിബ് പറഞ്ഞത്, എന്റെ തലയെടുക്കാൻ അള്ളാഹുവിനല്ലാതെ ആർക്കും കഴിയില്ല എന്നായിരുന്നു. ധീരമായ ഈമാനിന്റെ ഉടമയായിരുന്നു. അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ അവസാനത്തെ പ്രഭാഷണം കോഴിക്കോട് ജില്ലയിലെ മുക്കത്തിനടുത്തുള്ള മണാശ്ശേരിയിൽ വെച്ച് നിർവഹിച്ചപ്പോൾ അവിടെ കൂടിയ ആയിരക്കണക്കിന് ജനങ്ങളോട് അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ വിശുദ്ധ ഖുർആനും നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുസുന്നത്തും മുറുകെ പിടിച്ച് ജീവിക്കണം, അതേസമയം നിങ്ങൾ തികഞ്ഞ മതേതരവാദികളാവുകയും വേണമെന്ന്. ആ പ്രഭാഷണം കഴിഞ്ഞ് ഭക്ഷണം കഴിച്ച് അദ്ദേഹം മടങ്ങുന്ന സമയത്ത് തളർന്ന് വീണ് മരണപ്പെടുകയാണ്. മരണപ്പെടുന്ന സമയത്ത് അല്ലാഹ് അല്ലാഹ് എന്ന് വിളിച്ചുകൊണ്ടാണ് മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ് ഈ ലോകത്തോട് വിട പറയുന്നത്. മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ് തികഞ്ഞ മതവാദിയും അതേസമയം തികഞ്ഞ മതേതരവാദിയുമായിരുന്നു. മൗലാന മുഹമ്മദ് അലിയിൽ നിന്നും ഊർജം സ്വീകരിച്ച, രാഷ്ട്രീയ ഗുരുവായി സ്വീകരിച്ച മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിന് അങ്ങനെ ആവാതിരിക്കാൻ കഴിയില്ല എന്നാണ് ചരിത്രം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. അതുപോലെ തന്നെ മൗലാന അബുൽ കലാം ആസാദ് ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിനും സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്കും ദേശീയ പ്രസ്ഥാനത്തിനും തോളോട് തോൾ ചേർന്ന് പ്രവർത്തിച്ചു കൊണ്ടിരിക്കെ തന്നെ മൗലാന അബുൽ കലാം ആസാദ് വിശുദ്ധ ഖുർആനിന് ഉറുദു ഭാഷയിൽ പരിഭാഷ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ കൂടെ ദേശീയ പ്രസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ബാലഗംഗാധര തിലക് അതേസമയം ഭഗവത്ഗീതയുടെ വിവരണം വ്യാഖ്യാനം തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ഈ രണ്ട് മതത്തിന്റെ പണ്ഡിതന്മാരും അവരുടെ മതത്തിന്റെ വേദങ്ങൾ അതിനെ വിശദീകരിക്കുവാനും വ്യാഖ്യാനിക്കുവാനും പരിഭാഷപ്പെടുത്തുവാനും ശ്രമിക്കുന്ന അതേസമയം ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള ദേശീയ പ്രസ്ഥാനത്തിൽ ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കുന്നു എന്നുള്ളത് അവർക്കിടയിൽ മതമോ ജാതിയോ വർണ്ണമോ വർഗമോ ഒരു വേർതിരിവായി അവർക്കിടയിലുള്ള മതിൽക്കെട്ടായി നിലനിന്നിരുന്നില്ല എന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു അദ്ദേഹത്തിന്റെ ഡിസ്കവറി ഓഫ് ഇന്ത്യ എന്ന ഇന്ത്യയെ കണ്ടെത്തൽ എന്ന പുസ്തകത്തിലുടനീളം ഈ രാജ്യത്തിന്റെ ശത്രുക്കളായ, രാജ്യത്തിന് ഭീഷണിയായ സംഘപരിവാർ ഫാസിസ്റ്റ് ശക്തികളെ കുറിച്ചുള്ള മുന്നറിയിപ്പുകൾ അദ്ദേഹം നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഏതർത്ഥത്തിലാണെങ്കിലും ഇത്തരം പ്രവർത്തനങ്ങൾ അതിനെതിരെ ശക്തമായി ISM മുന്നോട്ട് വന്നിട്ടുണ്ട്. ഈ രാജ്യത്തിന്റെ മതേതരത്വവും രാജ്യം ഉയർത്തിപ്പിടിക്കുന്ന ഉന്നതമായ മാനവികമായ മൂല്യങ്ങളും അത് സംരക്ഷിക്കുവാൻ ISM പ്രതിജ്ഞാബദ്ധമാണ്. മതേതരത്വം എന്ന ഈ രാജ്യത്തിന്റെ മൂല്യം തകർന്നാൽ രാജ്യത്തിന്റെ ചരിത്രമാണ് തകരുന്നത്, ഇന്ത്യയുടെ സംസ്കാരമാണ് തകരുന്നത്. ചരിത്രത്തെ പോലും മാറ്റിമറിക്കുവാനുള്ള, ഗതി മാറ്റുവാനുള്ള ശ്രമങ്ങളാണ് ഇവിടുത്തെ സംഘപരിവാർ ഭരണകൂടം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യൻ ഹിസ്റ്ററി കൗൺസിൽ ഇന്ത്യയുടെ ചരിത്ര പഠനത്തിന്റെ ഉന്നതാധികാര സഭയാണ്. അതിന്റെ തലപ്പത്തിരിക്കുന്ന ആളുകൾ കേവലം ഹൈസ്കൂളിലും UP തലങ്ങളിലുമൊക്കെ ചരിത്രവും സാമൂഹ്യ ശാസ്ത്രവും പഠിപ്പിക്കുന്ന അധ്യാപകരാവുന്നതും രാജ്യം കണ്ട റോമില താപ്പറിനെ പോലെയുള്ള, KKN കുറുപ്പിനെ പോലെയുള്ള ചരിത്രകാരന്മാർ അവർ മാറ്റി നിർത്തപ്പെടുകയും ചെയ്യുന്നത് ഈ ചരിത്രത്തെ തിരുത്തുവാനുള്ള ആ ശ്രമങ്ങളുടെ ഭാഗമാണ്. ഇതുപോലെ രാജ്യത്ത് പല ഭാവത്തിലും പല രൂപത്തിലും സംഘപരിവാർ നടത്തിക്കൊണ്ടിരിക്കുന്ന ഫാസിസ്റ്റ് പ്രവർത്തനങ്ങളെ നാം ശക്തമായി എതിർക്കേണ്ടതുണ്ട്. അതേസമയം ISIS നേരത്തെ സൂചിപ്പിച്ചതുപോലെ Islamic State Iraq and Syria എന്ന പേരിൽ ആഗോളാടിസ്ഥാനത്തിൽ ISLAM ഇന്റെ പേരിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഭീകര പ്രവർത്തനങ്ങൾ, അത്തരം പ്രവർത്തനങ്ങൾ ഇന്ത്യയിലേക്ക് കടന്നു വന്നിട്ടില്ല, നമ്മുടെ രാജ്യത്തേക്ക് കടന്നു വന്നിട്ടില്ല. നമ്മുടെ രാജ്യത്ത് നിന്ന് ആരും അത്തരം പ്രവർത്തനങ്ങളിൽ ഭാഗവാക്കായതിന്റെ സ്ഥിരീകരിച്ച ഒരു വിവരവും ഇന്നേ വരെ ലഭിച്ചിട്ടുമില്ല. പക്ഷേ ചില അപകടത്തിന്റെ സൂചനകളുണ്ട്. ഞാൻ സൂചിപ്പിച്ചത് നേരത്തെ പറഞ്ഞ ഭൂരിപക്ഷ വർഗീയതയാണെങ്കിൽ ഒരു ന്യൂനപക്ഷ വർഗീയത മറ്റൊരു ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ ഏറ്റവും പ്രകടമായ ഉദാഹരണമാണ് ആ RSSകാർ ഈ MANJERI യുടെ മണ്ണിലുള്ള ഒരു സ്ഥാപനം ഉപരോധിക്കുവാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട് എന്നറിഞ്ഞപ്പോൾ അതിനെതിരെ വെല്ലുവിളിയുമായി, അതിനെതിരെ ഈ രാജ്യത്തിന്റെ നിയമങ്ങളെയും ഇവിടുത്തെ ആഭ്യന്തര വകുപ്പിനെയും ഇവിടുത്തെ പോലീസ് ഡിപ്പാർട്ട്മെന്റിനെയും വെല്ലുവിളിച്ചുകൊണ്ട്, ഈ രാജ്യത്തിന്റെ ഭരണകൂടത്തെ വെല്ലുവിളിച്ചുകൊണ്ട് ഒരു ന്യൂനപക്ഷമായ ഒരു സംഘം ISLAM ഇന്റെ സംരക്ഷണത്തിന്റെ മൊത്തക്കുത്തക ഏറ്റെടുത്ത, ISLAM ഇന്റെ ചരിത്രമറിയാത്ത, ISLAM ഇന്റെ പാരമ്പര്യമറിയാത്ത ഒരു സംഘം. അവരുടെ പ്രവർത്തനങ്ങൾ ഞാൻ സൂചിപ്പിച്ചത്, IS ഭീകരർ അവരുടെ പ്രവർത്തനങ്ങൾ തുടങ്ങിയ സമയത്ത് ഒരു ജോർദാൻ പൈലറ്റിനെ ചുട്ടുകൊല്ലുകയുണ്ടായി. കുറ്റമാരോപിച്ച് ഒരു ജോർദാൻ പൈലറ്റിനെ ഇരുമ്പ് കൂട്ടിൽ നിർത്തി പെട്രോൾ ഒഴിച്ച്, ആ പെട്രോൾ ഇങ്ങനെ ദൂരേക്ക് ഒഴിച്ച് ദൂരെ നിന്നും അമിട്ടിന് തീ കൊടുക്കുന്നത് പോലെ പെട്രോളിന് തീ കൊടുത്ത് തീ പാഞ്ഞ് ഇരുമ്പ് കൂട്ടിൽ കയറി അതിനകത്ത് നിർത്തിയ ഒരു പച്ച മനുഷ്യൻ ആർത്ത് അട്ടഹസിച്ച് അലമുറയിട്ട് വെന്ത് വെണ്ണീറായി ചാരമായി പോയ ഒരു കാഴ്ച അത് വീഡിയോ ആയി പകർത്തുകയും സോഷ്യൽ മാധ്യമങ്ങളിലൂടെ, സാമൂഹിക മാധ്യമങ്ങളിലൂടെ അത് പ്രചരിപ്പിക്കുകയും ചെയ്യുകയുണ്ടായി. ആ സമയത്ത് അതിനെതിരെ, അതിനെ അപലപിച്ചുകൊണ്ട് മലയാളത്തിന്റെ പ്രിയപ്പെട്ട ബ്ലോഗർ ബഷീർ വള്ളിക്കുന്ന് അദ്ദേഹത്തിന്റെ ബ്ലോഗിൽ ഒരു ലേഖനം എഴുതി. പക്ഷേ IS നടത്തിയ ആ പ്രവർത്തനങ്ങളെ അതിനെ ന്യായീകരിച്ചുകൊണ്ടാണ് നേരത്തെ സൂചിപ്പിക്കപ്പെട്ട ആ സംഘം, അവരുടെ ചില സൈബർ പോരാളികൾ സൈബർ ലോകത്ത് ഇന്റർനെറ്റിന്റെ സാമൂഹ്യ സോഷ്യൽ മാധ്യമങ്ങളുടെ ആ മേഖലയിൽ അവരുടെ വാക്കുകൾ ഉപയോഗിച്ചത്. ആ സമയത്ത് ബഷീർ വള്ളിക്കുന്ന് വീണ്ടും ഒരു വ്ലോഗ് എഴുതുകയുണ്ടായി, ചുട്ടുകൊല്ലുന്നവർക്ക് ചൂട്ടുപിടിക്കുന്നവരോട് എന്ന പേരിൽ. ആ ലേഖനത്തിനെതിരെ ആസൂത്രിതമായ ആക്രമണമാണ് സൈബർ ലോകത്ത് നടന്നിട്ടുള്ളത്. ഞാൻ സൂചിപ്പിച്ചത്, ഇങ്ങനെ ഈ രാജ്യത്തിന്റെ ഭരണഘടനയെ, ഇവിടുത്തെ നീതിന്യായ സംവിധാനത്തെ, ഇവിടുത്തെ പോലീസ് ഡിപ്പാർട്ട്മെന്റിനെ വെല്ലുവിളിച്ചുകൊണ്ട് നടത്തുന്ന പ്രവർത്തനങ്ങൾ അതാര് നടത്തുകയാണെങ്കിലും ശരി, അവർ ആരുടെയെങ്കിലും കൈവെട്ടിയിട്ടുണ്ടെങ്കിലും ശരി, അവരിവിടെ വർഗീയതയും തീവ്രവാദവും വളർത്തുവാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രം അറിയില്ല, അവർക്ക് ISLAM ഇന്റെ ചരിത്രം അറിയില്ല, ISLAM ഇന്റെ മാനവികതയുടെ മഹിതോദാത്തമായ അതിന്റെ ഒരു മുഖം അവർക്ക് പരിചയമില്ല. കാരുണ്യത്തിന്റെ പ്രവാചകനാണ് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ. കാരുണ്യത്തിന്റെ മതമാണ് ISLAM, കാരുണ്യത്തിന്റെ വേദഗ്രന്ഥമാണ് വിശുദ്ധ ഖുർആൻ. വിട്ടുവീഴ്ചയുടെ പ്രവാചകനാണ് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലെ പ്രശോഭിതമായ ഒരു ഏടുണ്ട്, വിട്ടുവീഴ്ചയുടെ ചരിത്രം തിളങ്ങി നിൽക്കുന്ന ഒരു ഏട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയപ്പെട്ട പുത്രി സൈനബ് റളിയല്ലാഹു അൻഹ മക്കയിൽ നിന്നവർ മദീനയിലേക്ക് സഞ്ചരിക്കുകയാണ്, ഹിജ്റ ചെയ്യുകയാണ്. ആ പലായനത്തിനിടയിൽ അവർ സഞ്ചരിച്ച ഒട്ടകത്തെ മറഞ്ഞു നിന്ന് കുന്തം കൊണ്ട് കുത്തിയ ഒരു വ്യക്തിയുണ്ട്, ഖബ്ബാർ. ഖബ്ബാറിന്റെ കുത്തുകൊണ്ട ഒട്ടകം വിരളിയെടുത്തോടി. സൈനബ് റളിയല്ലാഹു അൻഹ ഒട്ടകപ്പുറത്ത് നിന്ന് താഴെ വീണു. ആ വീഴ്ചയിൽ അവർ ഗർഭിണിയായിരുന്നു, ഗർഭം അലസിപ്പോയി. ആ വീഴ്ചയുടെ പേരിൽ അവർ രോഗിണിയായി മാറി. വർഷങ്ങൾ, 2-3 വർഷം ആ രോഗത്തിന്റെ ക്രീഡകൾ അനുഭവിച്ച് രോഗത്തിന്റെ വേദനകൾ തിന്ന് അവർ മരണപ്പെടുന്ന ആ രോഗകാരണത്താൽ തന്നെ മരണപ്പെടുമ്പോൾ പ്രിയപ്പെട്ട പുത്രിയുടെ വേദനിക്കുന്ന മുഖം ലോകത്തിന്റെ പ്രവാചകന്റെ മുഖം ആ മനസ്സിലുണ്ട്. അതിന് കാരണക്കാരനായ ഖബ്ബാർ വർഷങ്ങൾക്ക് ശേഷം അള്ളാഹുവിന്റെ റസൂലിന്റെ സന്നിധിയിലേക്ക് കടന്നു വന്നു. അള്ളാഹുവിന്റെ പ്രവാചകരെ തെറ്റുപറ്റിപ്പോയി, മാപ്പാക്കണമെന്ന് പറയുമ്പോൾ ഖബ്ബാറിന് മാപ്പ് കൊടുക്കുകയും അദ്ദേഹം മദീനയിൽ ആകമാനം വിളംബരം ചെയ്യുകയും ചെയ്തു, ഖബ്ബാറിന് മാപ്പ് കൊടുത്തിരിക്കുന്നു എന്ന്. ഖബ്ബാർ അദ്ദേഹത്തിന്റെ സദസ്സിൽ നിന്ന് സന്നിധിയിൽ നിന്ന് മറയുമ്പോൾ, കണ്ണിൽ നിന്ന് മായുമ്പോൾ അള്ളാഹുവിന്റെ റസൂലിന്റെ പ്രാർത്ഥന, അള്ളാഹുവേ ഖബ്ബാറിന് നീ പുറത്തു കൊടുക്കണമേ, എന്റെ മകൾ സൈനബിന്റെ പാപങ്ങൾ നീ പുറത്തു കൊടുക്കണമേ, ഖബ്ബാറിന്റെ പശ്ചാത്താപം നീ സ്വീകരിക്കണമേ എന്നായിരുന്നു. അതാണ് ലോകത്തിന്റെ പ്രവാചകൻ, അതാണ് കാരുണ്യത്തിന്റെ പ്രവാചകൻ. മറ്റു ജീവികളെ പോലും വേദനിപ്പിക്കരുതേ എന്ന് പഠിപ്പിച്ച ലോകത്തിന്റെ പ്രവാചകൻ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബികളും ഒരിക്കൽ ഒരു യാത്ര കഴിഞ്ഞ് മടങ്ങുമ്പോൾ ഒരു താഴ്വരയിൽ ഇറങ്ങി വിശ്രമിക്കാൻ, തണുപ്പകറ്റാൻ വേണ്ടി തീ കത്തിച്ച സമയത്ത് തീ പടർന്നു പിടിച്ച് ഒരു ഉറുമ്പിൻ കൂട്ടം കത്തി നശിക്കാൻ സാധ്യതയുണ്ടെന്ന് കണ്ടപ്പോൾ സഹാബികളോട് ആ തീ അണച്ചു കളയാൻ പറഞ്ഞ പ്രവാചകൻ മദീനയിലെ തെരുവിലൂടെ നടക്കുമ്പോൾ അവശരായ ഒരൊട്ടകത്തെ കണ്ട സമയത്ത് റസൂൽ അതിന്റെ അടുക്കൽ ചെന്നു. അതിന്റെ കണ്ണിൽ നിന്ന് കണ്ണുനീർ വരുന്നുണ്ടായിരുന്നു. ആ ഒട്ടകത്തിന്റെ കണ്ണുനീർ തുടച്ചുകൊണ്ട് ആരാണ് ഈ ഒട്ടകത്തിന്റെ ഉടമസ്ഥൻ എന്ന് റസൂൽ ചോദിച്ചു. ഒരു അൻസാരി സഹാബി അവിടേക്ക് കടന്നു വന്നു. അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, ഇതിനെ ഇങ്ങനെ കഷ്ടപ്പെടുത്താനല്ല അള്ളാഹു നമ്മളുടെ കൈകളിൽ ഏൽപ്പിച്ചിട്ടുള്ളത്, മറിച്ച് അതിനെ അതിന്റെ ഉത്തരവാദിത്വത്തോടു കൂടി പോറ്റാനാണ് എന്ന് പഠിപ്പിച്ച ലോകത്തിന്റെ പ്രവാചകൻ. നിങ്ങൾ അനാവശ്യമായി മരത്തിന് കല്ലെറിയരുത് എന്നും അതിന് വേദനിക്കുമെന്നും പഠിപ്പിച്ച കാരുണ്യത്തിന്റെ പ്രവാചകൻ. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. ഈ ലോകത്തിനാകമാനം കാരുണ്യമായി കൊണ്ടല്ലാതെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നിയോഗിച്ചിട്ടില്ല എന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിച്ച ആ കാരുണ്യത്തിന്റെ പ്രവാചകൻ, അദ്ദേഹത്തിന്റെ ചരിത്രമറിയുന്ന, അദ്ദേഹത്തിന്റെ പാരമ്പര്യം അവകാശപ്പെടുന്ന ഒരാൾക്ക് എങ്ങനെയാണ് ഒരു മനുഷ്യന്റെ കൈവെട്ടാനാവുക? ഇതാണ് ഞാൻ സൂചിപ്പിച്ചത്. മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ച ISLAM ഇന്റെ ആദർശങ്ങൾ, അതിൽ വർഗീയതയില്ല. വിശുദ്ധ ഖുർആനിൽ എവിടെയും വർഗീയതയില്ല. എല്ലാ അർത്ഥത്തിലും എല്ലാ മതങ്ങളെയും ഉൾക്കൊള്ളുക, എല്ലാ മതങ്ങളെയും എല്ലാ മതവിശ്വാസികളെയും അവരുടെ വിശ്വാസങ്ങളെ, അവരുടെ ആചാരങ്ങളെ, അവരുടെ ആരാധനകളെ, അവരുടെ ആരാധനാ കേന്ദ്രങ്ങളെ, അവരുടെ ദൈവങ്ങളെ, അവരുടെ സങ്കല്പങ്ങളെ എല്ലാം ആദരിക്കാനും അതിനെ അവഹേളിക്കാതിരിക്കാനുമാണ് ISLAM പഠിപ്പിക്കുന്നത്. സ്നേഹമാണ് ISLAM മുന്നോട്ട് വെക്കുന്നത്. കേരളത്തിൽ കടന്നുപോയിട്ടുള്ള എല്ലാ മതത്തിന്റെ ആളുകളും സാമൂഹിക പരിഷ്കർത്താക്കളും നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത് അതാണ്. സ്വാമി വിവേകാനന്ദൻ അദ്ദേഹത്തിന്റെ അമേരിക്കൻ യാത്രയെക്കുറിച്ച് വിശദീകരിക്കുന്നുണ്ട്. ചിക്കാഗോയിലെ സർവമത സമ്മേളനത്തിൽ പങ്കെടുക്കാൻ അമേരിക്കയിലെത്തിയ അദ്ദേഹം കൺകുളിർത്ത ഒരു കാഴ്ചയായി അദ്ദേഹം പറയുന്നത്, അമേരിക്കയിലെ പള്ളികളിൽ നിന്ന്, മുസ്ലിം പള്ളികളിൽ നിന്ന് ബാങ്ക് കൊടുക്കുന്ന സമയത്ത് അവിടെ എത്തുന്ന കറുത്തവനും വെളുത്തവനും, മുന്നിലെ സൊഫിൽ നിൽക്കുന്ന കറുത്തവന്റെ കാൽ കീഴിൽ പിന്നിലെ സൊഫിൽ നിൽക്കുന്ന വെളുത്തവന്റെ തല വെച്ച് സുജൂദ് ചെയ്യുന്നതിൽ, തോളോട് തോൾ ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്നതിൽ അവർക്ക് മനപ്രയാസമുണ്ടായിരുന്നില്ല എന്നുള്ളത് ISLAM സാധ്യമാക്കിയെടുത്ത മഹിതമായ സമത്വത്തിന്റെ കൺകുളിർമയുള്ള ഒരു കാഴ്ചയായിരുന്നു എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അതുപോലെ ശ്രീനാരായണ ഗുരു. ആരാണ് ശ്രീനാരായണ ഗുരു? അദ്ദേഹം ആലുവയിൽ വിളിച്ചു ചേർത്തത് ഹിന്ദുമത സമ്മേളനമല്ല, സർവമത സമ്മേളനമാണ്. ശ്രീനാരായണ ഗുരു ലോകത്തിന്റെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് പാടിയ വരികൾ, നരദിവ്യാകൃതി പൂണ്ട ധർമ്മമോ പരമേശ പവിത്ര പുത്രനോ കരുണാവാൻ നബി മുത്തുരത്നമോ എന്നാണ്. ഒരു മതത്തിന്റെ ആത്മീയ ആചാര്യൻ മറ്റൊരു മതത്തിന്റെ പ്രവാചകനെ കുറിച്ച് കരുണാവാൻ നബി മുത്തുരത്നമോ എന്ന് പാടുമാറ്, എന്ന് വിശേഷിപ്പിക്കുമാറ് അവരുടെ മനസ്സിലുണ്ടായിരുന്ന സഹിഷ്ണുതയും സ്നേഹവും ആദരവും ബഹുമാനവും മൈത്രിയുമാണ് ഈ നാടിന്റെ പാരമ്പര്യം. അതാണ് ഈ നാടിന്റെ ചരിത്രം, അതാണ് ഈ നാടിന്റെ സംസ്കാരം. എല്ലാ മതവിശ്വാസികളും പരസ്പര വിശ്വാസത്തോടുകൂടി മനുഷ്യൻ മനുഷ്യനെ വിശ്വസിക്കുന്ന, മനുഷ്യന്റെ വേദനകൾ, മനുഷ്യന്റെ കഷ്ടപ്പാടുകൾ, മനുഷ്യന്റെ വിശപ്പ്, മനുഷ്യന്റെ ദാഹം, മനുഷ്യർ അനുഭവിക്കുന്ന കണ്ണുനീര്, ഇതിൽ മതമില്ല, മനുഷ്യൻ മാത്രമേയുള്ളൂ. ആദമിന്റെ മക്കൾ, ഇന്നാ ഖലഖ്നാകും മിൻ ദക്കരിൻ വ ഉൻസാ. ഈ ലോകത്തെ എല്ലാ മനുഷ്യരെയും, ഇന്ത്യക്കാരനെ, ആഫ്രിക്കക്കാരനെ, അമേരിക്കക്കാരനെ, ജപ്പാൻകാരനെ, ചൈനീസ് വംശജനെ, കറുത്തവനെ, വെളുത്തവനെ, ഹിന്ദുവിനെ, മുസ്ലിമിനെ, ക്രിസ്ത്യാനിയെ, സിഖ് മതസ്ഥനെ, ജൂതനെ, മതമുള്ളവനെ, മതമില്ലാത്തവനെ, വ്യത്യസ്ത ഭാഷകൾ സംസാരിക്കുന്ന ആളുകൾ, വ്യത്യസ്ത വേഷവിധാനം സ്വീകരിച്ചിട്ടുള്ള ആളുകൾ, എല്ലാ ആളുകളും ആകാശത്തിന് താഴെ ഭൂമിക്ക് മുകളിൽ മനുഷ്യരായി പിറന്ന മനുഷ്യരെല്ലാം ഒരേ പിതാവിന്റെയും ഒരേ മാതാവിന്റെയും മക്കളാണ് എന്ന് പ്രഖ്യാപിച്ച ലോക ചരിത്രത്തിൽ സമാനതകളില്ലാത്ത വിശ്വമാനവികതയുടെ സന്ദേശവും പ്രഖ്യാപനവുമാണ് വിശുദ്ധ ഖുർആൻ നടത്തുന്നത്. മൈത്രിയുടെ മതവും മൈത്രിയുടെ ഗ്രന്ഥവുമാണ് വിശുദ്ധ ISLAM ഉം വിശുദ്ധ ഖുർആനും. നാം സൂചിപ്പിച്ചതുപോലെ നമ്മുടെ നാട് എല്ലാ കാലങ്ങളിലും സ്വീകരിച്ചിട്ടുള്ള സ്നേഹത്തിലും ഐക്യത്തിലും സ്വീകരിക്കുന്ന ജീവിക്കുന്ന ഈ നാടിന്റെ ആ ചരിത്രവും പാരമ്പര്യവുമാണ് നാം നിലനിർത്തേണ്ടത്. അതിനപ്പുറം ആരൊക്കെ വർഗീയത പഠിപ്പിക്കുന്നുണ്ടോ, ആരൊക്കെ മനുഷ്യരുടെ മനസ്സിൽ വർഗീയതയുടെ വിഷലിപ്തമായ വിത്തുകളെ പാകി മുളപ്പിക്കാനും വെള്ളവും വളവും ഒഴിച്ച് വളർത്താനും ശ്രമിക്കുന്നുണ്ടോ, അവർക്കൊക്കെ പാർലമെന്ററി മോഹങ്ങളുണ്ട്, അധികാരത്തിലേക്ക് കണ്ണുകളുണ്ട്. ഈ അധികാരത്തിലേക്ക് സാധു മനുഷ്യരെ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ അത്തരം അവരുടെ ഗൂഢമായ ലക്ഷ്യങ്ങളെ തിരിച്ചറിഞ്ഞ് ഈ നാടിന്റെ സ്നേഹവും ഈ നാടിന്റെ ഐക്യവും മൈത്രിയും പാരമ്പര്യവും നിലനിർത്താൻ ഈ രാജ്യത്തെ എല്ലാ പൗരന്മാരും എന്നുള്ള നിലക്ക് നാം ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ISM നടത്തുന്ന ഈ പ്രചരണ പ്രവർത്തനങ്ങൾ മൈത്രിയുടെ മണ്ണിൽ നവോത്ഥാന മുന്നേറ്റമെന്ന ഈ പ്രൗഢമായ ക്യാമ്പയിനും വരാനിരിക്കുന്ന ജില്ലാ സമ്മേളനവും അതുമായി ബന്ധപ്പെട്ട നമ്മളുടെ നാടുകളിലുള്ള പ്രവർത്തനങ്ങളിലും എല്ലാ ജനവിഭാഗവും എല്ലാ ജനങ്ങളുടെയും എല്ലാ മനുഷ്യരുടെയും പിന്തുണ ആവശ്യപ്പെട്ടുകൊണ്ട് അവസാനിപ്പിക്കുന്നു. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
MAITRIYUDE മണ്ണിൽ നവോത്ഥാന മുന്നേറ്റം. ഇത്തിഹാദു ശുബ്ബാനുൽ മുജാഹിദീൻ ISM Malappuram east ജില്ലാ സമ്മേളനം 2017 ജനുവരി 1-ന് കൊണ്ടോട്ടി.